നമുക്കറിയാം, വിശുദ്ധ ഖുർആനിലൂടെ തന്നെ സ്വർഗനരകങ്ങളെ സംബന്ധിച്ച് ധാരാളമായി അള്ളാഹു തആല പറഞ്ഞിട്ടുണ്ട്. അതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുത്തെ ഹദീസുകളിലൂടെയും സ്വഹാബത്തിന് മുമ്പിൽ ധാരാളമായി വിശദീകരിച്ചിട്ടുള്ള കാര്യമാണ് സ്വർഗവും നരകവും എന്നുള്ളത്. ഏതൊരു വ്യക്തിയും ആ സ്വർഗത്തിൽ കടക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ അതിനനുസൃതമായിട്ടുള്ള അമലുകൾ അവൻ ചെയ്യൽ നിർബന്ധമാക്കപ്പെട്ട കാര്യമാണ്. വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു തആല പറഞ്ഞു, ഫമൻ സുഹ്സിഹ അനിന്നാർ വഉദ്ഖിലൽ ജന്ന. നരകത്തിയിൽ നിന്നും ഒരുവൻ രക്ഷപ്പെടുകയും സ്വർഗത്തിൽ അവൻ പ്രവേശിപ്പിക്കപ്പെടുകയും ചെയ്താൽ ഫഖദ് ഫാസ്, അവനെ സംബന്ധിച്ചിടത്തോളം അത് ഏറ്റവും വലിയൊരു വിജയമാണ്. എന്നിട്ട് അല്ലാഹു തആല ഈ ദുനിയാവിനെ പറ്റി പറഞ്ഞു, വമൽ ഹയാത്തു ദുനിയ ഇല്ലാ മതാഉൽ ഗുറൂർ. ദുനിയാവെന്ന് പറഞ്ഞാൽ കബളിപ്പിക്കുന്ന ഒരു വിഭവമല്ലാതെ മറ്റൊന്നുമല്ല. അപ്പോൾ ഈ ദുനിയാവിന് വേണ്ടി പണിയെടുക്കുന്ന ആളുകളല്ല നമ്മൾ, മറിച്ച് അള്ളാഹു തആലയുടെ പരലോകത്തിന് വേണ്ടി ധാരാളമായി കഷ്ടപ്പെടേണ്ടുന്ന ആളുകൾ തന്നെയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുചരന്മാരായിട്ടുള്ള സ്വഹാബികൾ, ആ സ്വഹാബികൾ ഓരോരുത്തരും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നും ദീൻ പഠിക്കുകയും ഈ ദീനിന് വേണ്ടി അവരെല്ലാം പരിശ്രമിച്ച ശ്രമങ്ങൾ നിസ്സാരമായിരുന്നില്ല. അവർ അത്രയേറെ അമലുകൾ ചെയ്തുകൊണ്ടായിരുന്നു ഓരോരുത്തരും മുന്നോട്ട് പോയിരുന്നത്. അവർ അവരുടെ സ്വന്തം ശരീരം കൊണ്ട്, അതുപോലെ തന്നെ അവർ സ്വരുക്കൂട്ടി അവരുടെ സമ്പത്ത് കൊണ്ട്, അവരുടെ ഇൽമിനെ കൊണ്ട്, ഇങ്ങനെ എല്ലാ തരത്തിലും അള്ളാഹു തആലയുടെ ദീനിനെ അവർ സഹായിക്കുകയും അള്ളാഹു തആലയുടെ പരലോകം അവിടെ രക്ഷപ്പെടണമെന്ന അതിയായ ആഗ്രഹത്തോടു കൂടിയും പ്രവർത്തിച്ചിരുന്ന ആളുകളായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബികൾ. നമുക്കറിയാം, സ്വർഗനരകങ്ങളെ സംബന്ധിച്ച് പറയുമ്പോൾ പ്രത്യേകിച്ച് ഈ ഒരു കാലഘട്ടത്തിൽ ഇസ്ലാമിനെ ശക്തമായി വിമർശിക്കുന്ന ആളുകൾ ഏറ്റവും അധികം പറയുന്ന കാര്യം, അതല്ലെങ്കിൽ ഇസ്ലാമിനെ പരിഹസിച്ചുകൊണ്ട് പറയുന്ന ഒരു കാര്യമാണ് സ്വർഗവും നരകവും സൃഷ്ടിക്കപ്പെട്ടിട്ടില്ല. ഈ രൂപത്തിൽ ആളുകൾ പറയുന്നത് നമുക്ക് കാണാൻ കഴിയും. യഥാർത്ഥത്തിൽ അഹ്ലുസുന്നത്തിന്റെ നിലപാടാണ് സ്വർഗവും നരകവും നേരത്തെ സൃഷ്ടിക്കപ്പെട്ട ഒരു കാര്യമാണ്. എന്നാൽ ഖദരിയാക്കളെ പോലെ, മുഅ്തസിലിയ വിഭാഗം, അത്തരത്തിലുള്ള ആളുകളെ പോലെയുള്ള ആളുകൾ അവർ സ്വർഗനരകങ്ങളെ നേരത്തെ സൃഷ്ടിച്ചു എന്നതിനെ വിമർശിച്ചതായി നമുക്ക് കാണാൻ കഴിയും. എന്നാൽ അത് പരലോക സംബന്ധമായ, അതല്ലെങ്കിൽ അന്ത്യനാളിൽ ആ ഒരു സമയത്ത് മാത്രമായിരിക്കും സ്വർഗനരകങ്ങൾ സൃഷ്ടിക്കപ്പെടുക എന്ന് പോലും വാദിക്കുന്നവരും യഥേഷ്ടം നമുക്ക് കാണാൻ കഴിയും. എന്നാൽ അതുപോലെ തന്നെ സ്വർഗവും നരകവും തീരെ ഇല്ല എന്ന് വാദിക്കുന്നവരെയും നമുക്ക് കാണാൻ കഴിയും. എന്നാൽ വിശുദ്ധ ഖുർആനിലൂടെ എത്രയെത്ര ആയത്തുകൾ ഇതിന് തെളിവായി നമുക്ക് കാണാൻ സാധിക്കും. ധാരാളക്കണക്കിന് ആൾ ആയത്തുകൾ അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല സ്വർഗ സ്വർഗനരകങ്ങളെ സംബന്ധിച്ച് പറയുന്നത് നമുക്ക് കാണാം. ഫത്തഖുന്നാറല്ലത്തി അന്നാസു വൽ ഹിജാറ. അള്ളാഹു തആല പറയുകയാണ്, കല്ലുകളും അതുപോലെ തന്നെ മനുഷ്യ ശരീരങ്ങളും ഇന്ധനമായി തീരുന്ന ആ നരകത്തീനെ നിങ്ങൾ കാത്തുകൊള്ളട്ടെ എന്ന് അള്ളാഹു തആല ഖുർആനിലൂടെ പറയുന്നുണ്ട്. ഉഇദ്ദത്ത് ലിൽ കാഫിരീൻ, ആ നരകമാകട്ടെ കുഫാറുകൾക്ക് വേണ്ടി പടച്ച റബ്ബ് സൃഷ്ടിച്ചിട്ടുള്ളതാണ്, എല്ലാ ആളുകൾക്കും വേണ്ടിയുള്ളതല്ല. മറിച്ച് അള്ളാഹു തആലയെ നിഷേധിക്കുന്ന, ഈ ദീനിനെ പരിഹസിച്ചുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഈ ദീനിന്റെ ശത്രുക്കളായിട്ടുള്ള ആളുകൾ ആരൊക്കെയാണോ അവർക്ക് വേണ്ടി അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചിട്ടുള്ളതാണ് ആളിക്കത്തുന്ന നരകമെന്ന് അള്ളാഹു തആല ഖുർആനിലൂടെ പറയുകയാണ്. ഇനി സ്വർഗത്തെ സംബന്ധിച്ച് പറയുന്നിടത്ത് കാണാം, വസാരിഉ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും വജന്നത്തിൻ അർദുഹ السമാവാതു വൽ അർദ്. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പറഞ്ഞു, അള്ളാഹുവിങ്കലേക്കും അള്ളാഹുവിന്റെ പാപമോചനത്തിലേക്കും അതുപോലെ ആ സ്വർഗത്തിലേക്കും നിങ്ങൾ മത്സരിച്ചുകൊണ്ട് മുന്നേറിക്കൊള്ളട്ടെ എന്ന് അള്ളാഹു തആല ഖുർആനിലൂടെ പറയുകയാണ്. ആകാശഭൂമികളെക്കാൾ വിശാലമായ ആ സ്വർഗത്തിന് വേണ്ടി നിങ്ങൾ ധാരാളമായി ശ്രമിക്കണമെന്ന് വിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞു. ഉഇദ്ദത്ത് ലിൽ മുത്തഖീൻ, എന്നിട്ട് ആ സ്വർഗം ആർക്ക് വേണ്ടിയാണ് നൽകപ്പെടുന്നത്? അത് മുത്തഖീങ്ങളായിട്ടുള്ള അള്ളാഹു തആലയെ ധാരാളമായി സൂക്ഷിക്കുന്ന സൂക്ഷ്മാലുക്കളായ ആളുകൾക്ക് വേണ്ടിയാണ് ആ സ്വർഗം അള്ളാഹു തആല ഇവിടെ സൃഷ്ടിച്ചിട്ടുള്ളത് എന്ന് കൃത്യമായി വിശുദ്ധ ഖുർആനിലൂടെ പറയുകയാണ്. നമുക്ക് കിട്ടിയ ഈ ഒരു ജീവിതം, പ്രത്യേകിച്ച് ഈ ദുനിയാവിൽ കിട്ടിയ നമുക്ക് നൽകിയ ഈ ഒരു അവസരം അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കുക എന്നത് തന്നെയാണ് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അഭികാമ്യമായിട്ടുള്ള കാര്യം. അള്ളാഹു തആല പറഞ്ഞു, അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല. ജീവിതവും മരണവും നിങ്ങൾക്ക് നൽകിയിട്ടുള്ളത് ഏറ്റവും നല്ല രൂപത്തിൽ സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുന്നവരാരൊക്കെയെന്ന് പരീക്ഷിക്കാൻ വേണ്ടിയെന്ന് അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പറയുകയാണ്. അതുപോലെ തന്നെ ചില ഹദീസുകളിൽ കാണാം, ഇന്ന അഹദക്കും ഇദാ മാത ഉരിദ അലൈഹി മഖഅദുഹു ബിൽ ഗദാതി വൽ അശി. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഒരാൾ മരണപ്പെട്ടു കഴിഞ്ഞാൽ അവന്റെ ഖബറിൽ രാവിലെയും വൈകുന്നേരവും അവന്റെ മുമ്പിൽ പ്രദർശിപ്പിക്കപ്പെടും. ഇൻ കാന മിൻ അഹ്ലിൽ ജന്നതി ഫമിൻ അഹ്ലിൽ ജന്ന. ഒരുവൻ സ്വർഗ്ഗക്കാരനാണെങ്കിൽ ആ സ്വർഗം അവന്റെ മുമ്പിൽ പ്രദർശിപ്പിക്കപ്പെടും. വ ഇൻ കാന മിൻ അഹ്ലിൻ നാർ, ഇനി ഒരുവൻ നരകത്തിന്റെ ആളാണെങ്കിൽ ആ നരകത്തെയും അവന്റെ മുമ്പിൽ കാണിക്കപ്പെടുമെന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയും. അവിടുന്ന് പറയുകയാണ്. എന്നിട്ട് പ്രവാചകൻ പറഞ്ഞു, ഫയുഖാലു ഹാദാ മഖഅദുക്, ഇത് നിന്റെ സ്ഥാനമാണ്, ഇത് നിനക്കുള്ള സ്ഥാനമാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്. ഈ രൂപത്തിൽ കബറാളികൾക്ക് കാണിക്കപ്പെടുമെന്ന് ഹദീസുകളിലൂടെ വ്യക്തമായി നമുക്ക് മനസ്സിലാക്കി തന്നു. അതുപോലെ വേറെ ചില ഹദീസുകളിൽ കാണാം, വല്ലദീ നഫ്സു മുഹമ്മദിൻ ബിയദിഹി ലൗ റഅയ്തും മാ റഅയ്ത ലദഹിക്തും ഖലീലൻ.
വലബകൈതും കസീറ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തിനോട് പറഞ്ഞു, ഞാൻ അറിഞ്ഞിരുന്ന കാര്യങ്ങൾ നിങ്ങളെങ്ങാനും അറിഞ്ഞിരുന്നുവെങ്കിൽ വളരെ കുറച്ചു മാത്രം നിങ്ങൾക്ക് ചിരിക്കാൻ കഴിയുകയുള്ളൂ. എന്നിട്ട് പ്രവാചകൻ പറഞ്ഞു, വലബകൈതും കസീറ, ഞാൻ അറിയുന്ന കാര്യങ്ങൾ നിങ്ങളൊക്കെ മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ ധാരാളമായി നിങ്ങൾ കരയുമായിരുന്നു. ഇത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനമാണ്. നമുക്കറിയാം, സ്വർഗനരകങ്ങൾ നമ്മൾ ധാരാളമായി കേട്ടിട്ടുള്ള ആളുകളാണ്. പരലോക സംബന്ധമായ എത്രയോ വിശദീകരണങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. ഖബർ ജീവിതം, ബർസഖിയായ ലോകത്തെ സംബന്ധിച്ച് പ്രമാണബദ്ധമായി പഠിച്ചിട്ടുള്ള ആളുകളാണ് നമ്മൾ. പക്ഷേ ഖുർആനിന്റെ ആയത്തുകളും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുള്ള ഹദീസുകളിലൂടെയൊക്കെ അതെല്ലാം നമ്മൾ കൃത്യമായി പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതുപോലെ എപ്പോഴെങ്കിലും പര പരലോകത്തെ ഓർത്തുകൊണ്ട് ഭയപ്പെടാനും പരലോകത്തെ ഓർത്തുകൊണ്ട് എപ്പോഴെങ്കിലും ഒന്ന് മാറിയിരുന്ന് കരയുവാനും നമുക്കൊക്കെ സാധിച്ചിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു ആയത്ത് നമുക്ക് പറയാൻ കഴിയണം. ഇന്ന ഇന്ന ആയത്ത് കേട്ടപ്പോൾ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇന്ന ഇന്ന ഹദീസുകൾ കേട്ടപ്പോൾ എനിക്ക് വല്ലാത്ത പ്രയാസമുണ്ടായി. സ്വർഗനരകങ്ങളെ സംബന്ധിച്ച് കേൾക്കുമ്പോൾ എനിക്ക് പ്രയാസമുണ്ടായി. മഹാന്മാരായിട്ടുള്ള സ്വഹാബികൾ അവർ ഈ രൂപത്തിലായിരുന്നു. ഖബറിന്റെ അരികിലൂടെ പോകുമ്പോൾ കരയുന്ന സ്വഹാബികൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുചരന്മാരിൽ നമുക്ക് ധാരാളമായി കാണാ കാണാൻ പറ്റുമായിരുന്നു. ഇതവരുടെ ഒരു പ്രകൃതമാണ്. ആ സ്വഹാബത്തിന്റെ ജീവിത ശൈലികൾ ആ രൂപത്തിലായിരുന്നു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ വാക്ക് കേട്ടപ്പോൾ സ്വഹാബത്ത് ചോദിച്ചു, വമാ റഅയ്ത യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലെ, താങ്കൾ പറഞ്ഞ കാര്യം അതേതൊക്കെയാണ്? താങ്കൾ അറിഞ്ഞിരുന്ന കാര്യം, താങ്കൾ മനസ്സിലാക്കിയിട്ടുള്ള കാര്യം, അത് ഞങ്ങളെങ്ങാനും അറിയുമെങ്കിൽ അല്പം മാത്രം ചിരിക്കുകയും ധാരാളമായി കരയുകയും ചെയ്യുമെന്ന് പറഞ്ഞ ആ കാര്യം ഏതാണ് റസൂല എന്ന് ചോദിച്ചപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, റഅയ്തുൽ ജന്നത വന്നാർ, ഞാൻ സ്വർഗ നരകങ്ങളെ എനിക്ക് മുമ്പിൽ കാണിക്കപ്പെട്ടിട്ടുണ്ട്. അത് ഞാൻ വ്യക്തമായി മനസ്സിലാക്കിയ ആളാണ്. ഇതെങ്ങാനും ഞാൻ കണ്ട പോലെ, ഞാൻ അറിഞ്ഞിരുന്നത് പോലെ നിങ്ങൾ ആരെങ്കിലും മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ നിങ്ങൾ ധാരാളമായി കരയുമായിരുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് നമുക്ക് മനസ്സിലാക്കി തന്നു. പ്രിയമുള്ള സഹോ സഹോദരങ്ങളെ, ഈ പറയപ്പെട്ട സ്വർഗമെന്ന് പറഞ്ഞാൽ അത് എന്താണ് എന്ന് ഓരോ മുഅ്മിനുകളായ ആളുകളും ഓരോ വിശ്വാസികളും വിശ്വാസിനികളും കൃത്യമായി പഠിക്കേണ്ടുന്ന ഒരു കാര്യമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അഅത്ത അഅദത്തു ലിഇബാദി സ്വാലിഹീൻ. ഒരു ഖുദ്സിയായ ഹദീസിൽ അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പറഞ്ഞു, എൻ്റെ സൽവൃത്തരായിട്ടുള്ള എൻ്റെ അടിമകൾക്ക് വേണ്ടി ഞാൻ നേരത്തെ തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല നിർമ്മിച്ചിരിക്കുന്നു. മാ ലാ ഐന റഅത്, ഒരു കണ്ണുകൾ കൊണ്ടും കാണാൻ കഴിയാത്തതും, വലാ ഉദുന സമിഅത്, അതുപോലെ തന്നെ ഒരു കാതും കേട്ടിട്ടില്ലാത്തതും, വലാ ഖതറ അലാ ഖൽബി ബശരിൻ, ഒരു മനുഷ്യന്റെ ഹൃദയം കൊണ്ടൊരിക്കലും വിഭാവനം ചെയ്യാൻ പറ്റാത്തതുമായിട്ടുള്ള ആ അങ്ങനെയൊരു സ്വർഗമാണ് അവർക്ക് വേണ്ടി നാം, അള്ളാഹു തആല പറയുകയാണ്, അവർക്ക് വേണ്ടി നാം നിർമ്മിച്ചിട്ടുള്ളത് എന്ന് ഹദീസുകളിലൂടെ, ഒരു ഖുദ്സിയായ ഹദീസിലൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് നമുക്ക് മനസ്സിലാക്കി തരികയാണ്. അതുപോലെ തന്നെ Abu Saeed Sahl bin Saeed Saidi റളിയല്ലാഹു അൻഹു പറഞ്ഞു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരിക്കുന്നു, മൗദിഉ സൗത്തിൻ ഫിൽ ജന്നത്തി ഖൈറും മിനദ് ദുനിയാ വമാ ഫീഹാ. സ്വർഗത്തിൽ ഒരു ചാട്ട വെക്കാനുള്ള സ്ഥലമെന്ന് പറഞ്ഞാൽ ഈ ദുനിയാവും അതിലുള്ളതിനേക്കാൾ ഏറ്റവും ഉത്തമമായിരിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് നമുക്ക് മനസ്സിലാക്കി തരികയാണ്. അതുപോലെ തന്നെ സ്വർഗത്തിന്റെ വിശാലതയെ പറ്റി പറയുന്നിടത്ത് കാണാം, മൻ ആമന ബില്ലാഹി വറസൂലിഹി, ആരെങ്കിലും അള്ളാഹുവിനെയും റസൂലിനെയും വിശ്വസിക്കുകയും വഅഖാമ സ്വലാത്ത വസാമ റമദാൻ, അവൻ ദീർഘമായി നമസ്കരിച്ചു, അതുപോലെ റമദാനിലെ നോമ്പെടുത്തു, കാന ഹഖ്ഖൻ അലല്ലാഹി അൻ യുദ്ഖിലഹുൽ ജന്ന, അങ്ങനെയുള്ള ഒരുവനെ അള്ളാഹു തആല അവനെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുക എന്നത് റബ്ബിന്റെ മേൽ ബാധ്യതയായിട്ടുള്ള കാര്യമാണ്. ഹാജറ ഫീ സബീലില്ലാഹ്, ഒരുവൻ അള്ളാഹു തആലയുടെ മാർഗത്തിൽ ഹിജറ ചെയ്തു. ഔ ജലസ ഫീ അർദിഹി അല്ലതി വുലിദ ഫീഹാ, അതല്ലെങ്കിൽ അവൻ എവിടെയാണോ ജനിച്ചത് അവിടെ തന്നെ അവൻ കഴിച്ചുകൂടുകയും ചെയ്തു. ഖാലു യാ റസൂലല്ലാഹ്, അന്നേരം സ്വഹാബികൾ ചോദിച്ചു, അഫലാ നുനബ്ബിഉ ഉന്നാസ ബിദാലിക്, അള്ളാഹുവിന്റെ റസൂലെ, ഈ പറയപ്പെട്ട സ്വർഗത്തെ സംബന്ധിച്ച് ഞങ്ങൾ ഇവിടെയുള്ള ആളുകൾക്ക് അറിയിച്ചു കൊടുക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇന്ന ഫിൽ ജന്നതി മിഅത ദറജത്തിൻ, ഇന്ന ഫിൽ ജന്നതി മിഅത ദറജത്തിൻ, സ്വർഗമെന്ന് പറഞ്ഞാൽ അതിന് നൂറോളം പദവികളുണ്ട്. അഅദ്ദഹ അല്ലാഹു ലിൽ മുജാഹിദീന ഫീ സബീലിഹി, അല്ലാഹു തആലയുടെ മാർഗത്തിലുള്ള മുജാഹിദീങ്ങൾക്കുള്ളതാണ് ആ സ്വർഗം. കുല്ലു ദറജതൈനി മാ ബൈനഹുമാ കമാ ബൈനസ് സമാഇ വൽ അർദ്, ആ സ്വർഗത്തിന്റെ അതിനിടയിലുള്ള ഓരോ തട്ടിന്റെയും ഇടയിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ, പദവി എന്ന് പറഞ്ഞാൽ ആകാശഭൂമികൾക്കിടയിലുള്ള അത്രയും വിശാലമാണ്. ഫഇദാ സഅൽതുമുല്ലാഹു ഫസലൂഹുൽ ഫിർദൗസ്, എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നിങ്ങളിൽ ആരെങ്കിലും അള്ളാഹുവിനോട് സ്വർഗത്തെ ചോദിക്കുകയാണ് എങ്കിൽ അതിലെ ഫിർദൗസിനെ തന്നെ നിങ്ങൾ ചോദിച്ചു കൊള്ളട്ടെ. സ്വർഗത്തിലെ ഏറ്റവും ഉന്നതമായൊരു പദവിയാണ്. ആ ഏറ്റവും ഉന്നതമായ പദവിയെ നിങ്ങൾ അള്ളാഹു തആലയോട് ചോദിച്ചു കൊള്ളട്ടെ. നമ്മളെല്ലാവരും അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നുണ്ട്. പല രൂപത്തിലും സ്വർഗത്തെ സംബന്ധിച്ച് നമ്മൾ റബ്ബിനോട് തേടാറുണ്ട്. സ്വർഗത്തിൽ ഇന്ന ഇന്ന പദവികൾ എനിക്ക് നൽകണമേ എന്ന് പലപ്പോഴും നമ്മൾ അള്ളാഹു തആലയോട് പ്രാർത്ഥിക്കാറുണ്ട്. പ്രിയമുള്ള സഹോദരങ്ങളെ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് സ്വർഗത്തിലെ തന്നെ ഏറ്റവും ഉന്നതമായ പദവിയെ നിങ്ങൾ അള്ളാഹു തആലയോട് ചോദിച്ചു കൊള്ളട്ടെ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്. ഫഇന്നഹു ഔസത്തുൽ ജന്നതി വഅഅലൽ ജന്നതി വഫൗഖഹു അർശുർ റഹ്മാൻ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അത് സ്വർഗത്തിന്റെ ഏറ്റവും മധ്യമ ഭാഗത്തുള്ളതും ഏറ്റവും ഉന്നതവുമായിട്ടുള്ളൊരു സ്ഥാനമാകുന്നു. വഫൗഖഹു അർശുർ റഹ്മാൻ, അതിന്റെ മേലാണ് അള്ളാഹുവിന്റെ അർശുള്ളത്. ഈ പറയപ്പെട്ട ജന്നത്തുൽ ഫിർദൗസിന്റെ അതിന്റെയും മുകളിലാണ് അള്ളാഹുവിന്റെ അർശ് അവിടെ നിലകൊള്ളുന്നത്. വമിൻഹു തഫജ്ജറു അൻഹാറുൽ ജന്ന, അതിൽ നിന്നാണ് സ്വർഗത്തിലേക്കുള്ള ഓരോ അരുവികളിലേക്കും അതിന്റെ നീരുറവകൾ അത് പൊട്ടിയൊഴുകിക്കൊണ്ടിരിക്കുന്നത് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് പറയുകയാണ്. അതുപോലെ തന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സ്വർഗം നിർമ്മിച്ചിരിക്കുന്നത് ഏത് രൂപത്തിലാണ് എന്നും ചില ഹദീസുകളിലൂടെ പറഞ്ഞു. ലബിനത്തുൻ മിൻ ദഹബിൻ വലബിനത്തുൻ മിൻ ഫിദ്ദത്തിൻ, അതിലെ ഇഷ്ടികകൾ എന്ന് പറഞ്ഞാൽ സ്വർണം കൊണ്ടും അതുപോലെ തന്നെ വെള്ളികളെ കൊണ്ടുമാണ്. മില മിലാത്തുഹ അൽ മിസ്കുൽ അദ്ഫർ, അതുപോലെ തന്നെ അത് അവ അവക്കിടയിൽ വെക്കാനുള്ള ഈ ഓരോ കട്ടകൾക്കും ഇടയിൽ വെക്കാനുള്ള പദാർത്ഥം എന്ന് പറഞ്ഞാൽ കസ്തൂരിയാകുന്നു എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. ഹസ്ബാഉഹൽ യാഖൂത്ത് വൽ ലുഅ്ലു, അതുപോലെ തന്നെ അതിനിടയിലുള്ള ഓരോ കല്ലുകളെന്ന് പറഞ്ഞാൽ മുത്തും പവിഴവുമാണ് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. മൻ യദ്ഖുലുഹാ യഖ്ലുദു ലാ യമൂത്ത്, ഇനി ആരെങ്കിലും ആ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കപ്പെട്ടാൽ ലാ യമൂത്ത്, അവൻ ഒരിക്കലും പിന്നെ മരണമില്ല. ആ സ്വർഗത്തിൽ ആരെങ്കിലും പ്രവേശിപ്പിക്കപ്പെട്ടാൽ അവൻ എന്നെന്നും നിത്യവാസികളായിരിക്കുമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്. വയൻഅമു ലാ യബ്അസ്, അതിൽ യാതൊരുവിധ പ്രയാസവും ഒരു ദുരിതവും അവന് നേരിടേണ്ടി വരികയില്ല. ലാ യബ്ലാ ശബാബുഹും, അവന്റെ യുവത്വം ഒരിക്കലും നഷ്ടപ്പെടുകയില്ല. അങ്ങനെയുള്ളതായിരിക്കും ആ സ്വർഗം. വലാ തുഖറഖു സിയാബുഹും, അതിലവർ ധരിച്ചുകൊണ്ടിരിക്കുന്ന വസ്ത്രങ്ങൾ ഒരിക്കലും നുരുമ്പിപ്പോവുകയില്ല. അത്രയും വിശാലമായതായിരിക്കും ആ സ്വർഗം. ആ സ്വർഗം ഈ രൂപത്തിലാണ് അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല സംവിധാനം ചെയ്തിട്ടുള്ളത്. അതിലേക്ക് പ്രവേശിക്കുന്ന ആളുകൾ അവരുടെ യുവത്വവും അവരുടെ ആരോഗ്യവും അവരുടെ സൗന്ദര്യവും ക്ഷീണവും ഒന്നും അനുഭവപ്പെടാത്ത ഏറ്റവും നല്ല രൂപത്തിൽ ആ സ്വർഗത്തിൽ നിത്യവാസികളായി അവർക്കതിൽ കഴിയാൻ പറ്റുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ നിന്ന് നമുക്ക് മനസ്സിലാക്കി തരികയാണ്. അതുപോലെ തന്നെ സ്വർഗത്തിൽ എട്ടോളം കവാടങ്ങളുണ്ട് എന്നും ചില ഹദീസുകളിൽ പറഞ്ഞതായി നമുക്ക് കാണാൻ കഴിയും. ഇതൊക്കെ ഹദീസുകളിലൂടെ ഒരുപക്ഷെ പല രൂപത്തിലും പഠിച്ചിട്ടുള്ള ആളുകൾ തന്നെയായിരിക്കും നമ്മൾ. എട്ടോളം കവാടങ്ങൾ അതിലുണ്ട്. അതിനെപ്പറ്റി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മൻ ഖാല അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹ് വഅന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു വഅന്ന ഈസാ അബ്ദുല്ലാഹ് വബ്നു അമതിഹി വകലിമതുഹു അൽഖാഹാ ഇലാ മറിയമ വറൂഹൻ മിൻഹു. ആരെങ്കിലും ഈ രൂപത്തിൽ പറയപ്പെട്ട ഷഹാദത്ത് ആരെങ്കിലും ഉച്ചരിക്കുകയും ഇതിൽ ഈസ അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഒരുവൻ അംഗീകരിക്കുകയും മറിയമിന്റെ ഉദരത്തിലേക്ക് പടച്ചറബ് നൽകിയിട്ടുള്ള റൂഹാണി എന്നൊരുവൻ അംഗീകരിക്കുകയും ചെയ്താൽ വഅന്നൽ ജന്നത ഹഖുൻ വഅന്ന നാറ ഹഖുൻ, സ്വർഗവും നരകവും സത്യമാണ് എന്ന് ഒരുവൻ പറയുകയും ചെയ്താൽ അദ്ഖലഹുല്ലാഹു മിൻ ഐ അബ്വാബിൽ ജന്നത്തി സമാനിയതി ഷാ, അതിലെട്ടോളം കവാടങ്ങളുണ്ട്, ഏത് കവാടത്തിലൂടെ വേണമെങ്കിലും ആ മനുഷ്യന് പ്രവേശിക്കാൻ സാധിക്കും. ഇത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് മുമ്പിൽ പറഞ്ഞു തന്നിട്ടുള്ള കാര്യമാണ്.